ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ഈ വീഡിയോയിൽ കുറ്റക്കാരൻ നമ്മുടെ പോലീസുകാർ മാത്രമാണ്. കാര്യം ഏത് രാഷ്ട്രീയ പാർട്ടികളും ആയിക്കോട്ടെ, ഒരാളുടെ വണ്ടിയിൽ നിന്ന് അയാളുടെ പെർമിഷൻ ഇല്ലാണ്ട് താക്കോൽ ഊരിയെടുക്കാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തത്? അതും ഇത്രയും പോലീസുകാർ നോക്കി നിൽക്കുമ്പോഴത്തേക്ക് ഇത്രയും വെല്ലുവിളികൾ നടത്തിക്കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ്റെ വണ്ടി നീ പോകണ്ടടാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പിടിച്ചു വെക്കാനുള്ള ലൈസൻസ്, ആ പിടിച്ചു വെക്കാനുള്ള അധികാരം ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കാണ് ഈ ഗവൺമെൻറ് കൊടുത്തേക്കുന്നത് നമുക്കറിയത്തില്ല. ഈ പോലീസുകാരോട് എനിക്കിപ്പോൾ ഭയങ്കര പുച്ഛമാണ് തോന്നുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവരത്രയും പേര് നോക്കി നിന്നിട്ട് ഒരു ചെറുപ്പക്കാരൻ മാന്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് അവൻ്റെ അടുക്ക പറയാണ്, ഏ നീ ഇവിടുന്ന് പോകണ്ട, നീ ഇനി രാത്രി പോയാൽ മതി, ഏ നീ ഒരു പണിക്കും പോകണ്ട എന്ന് പറയുന്ന ആ ഒരു സംസ്കാരം, ആ ഒരു വികാരം അതെന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒരു പ്രതിഷേധിക്കുന്ന ഒരു രീതി, അതായത് ഹൈക്കോർട്ടിൻ്റെ ഓർഡർ വരെയുണ്ട്, റോഡുകൾ തടഞ്ഞുള്ള ഒരു പ്രതിഷേധ പരിപാടികളും പാടില്ല എന്ന് വരെ ഓർഡർ ഇട്ടേക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു ആൾ ജോലിക്ക് പോകുന്ന ഒരാളെ തടഞ്ഞു നിർത്തിയിട്ട് നീ ഇനി പോകണ്ടടാ എന്ന് പറയുമ്പോഴും പോലീസുകാർ നോക്കിക്കുകയാണ്. എന്നിട്ട് അയാളുടെ വണ്ടിയുടെ താക്കോല് ബലമായി ഊരിയെടുക്കുമ്പോഴും ഈ പോലീസുകാർ നോക്കി നിൽക്കുകയാണ്. അപ്പം ഇവിടെ ഈ നിയമവ്യവസ്ഥിതിക്കൊന്നും ഒരു വിലയും കൽപ്പിക്കുന്നില്ലേ? അപ്പോൾ രാഷ്ട്രീയക്കാരുടെ മുന്നിൽ ഇവർക്ക് ഇവർക്ക് എന്താണ് ഇവരുടെ പ്രശ്നം? ഇവരുടെ അധികാരമൊക്കെ എവിടെ പോയി? ഇവരുടെ പവർ എവിടെ പോയി? പോലീസുകാർ അവരുടെ പവർ കാണിക്കൂ. നിങ്ങൾ രാഷ്ട്രീയക്കാരുടെ മുന്നിലോ ഒരു പ്രതിഷേധക്കാരുടെ മുന്നിലോ കൂഞ്ഞിക്കൊടുക്കേണ്ട ഒരു കാര്യമില്ല. കാര്യം നിങ്ങൾക്ക് അതിനുള്ള പരമാധികാരം നമ്മുടെ ഗവൺമെൻറ് തന്നിട്ടുണ്ട്. നിങ്ങൾ അവ ബഹുമാനം കൊടുക്കൂ. ബഹുമാനം കൊടുക്കേണ്ട സമയത്ത് സ്ഥലത്ത് ബഹുമാനം കൊടുക്കൂ. അനാവശ്യ കാര്യങ്ങൾക്ക് ബഹുമാനം കൊടുക്കേണ്ട കാര്യമില്ല. അതായത് നിങ്ങൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കണം, ഈ ചെറുപ്പക്കാരനെ പോലെ.